എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? പെട്ടെന്നായിരിക്കും. നമുക്ക് ഒന്നും വീട്ടിലില്ലാത്ത അവസ്ഥ വരുമ്പോൾ അവലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ കുറച്ച് അവലെടുത്ത് നല്ലവണ്ണം വൃത്തിയാക്കി ഒരു ബൗളിൽ വെക്കുക. അതിനുശേഷം സവാള അരിഞ്ഞത്, ചെറിയുള്ളി അരിഞ്ഞത്, ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ക്യാരറ്റ്, പച്ചമുളക്, കടു, ഉപ്പ്, വെളിച്ചെണ്ണ, തേങ്ങ എന്നിവയൊക്കെ തയ്യാറാക്കി വെക്കുക. അതിനുശേഷം ഗ്യാസ് സ്റ്റവ് കത്തിച്ച് അതിൽ പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. ഇപ്പം വെളിച്ചെണ്ണക്കെല്ലാം വലിയ വിലയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ച് അതിനെ ചൂടാകാൻ അനുവദിക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി എടുത്തു വെച്ച കടുക് അതിലേക്കിട്ട് എണ്ണ ചൂടായതിന് ശേഷം കടുക് അതിലിട്ട് പൊട്ടിക്കുക. ആ കടുക് പൊട്ടാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ അതിൽ വറ്റൽമുളക് ഇടുക. വറ്റൽമുളക് ഇട്ട് ആ കടുക് പൊട്ടിക്കഴിയുന്ന ആ ഒരു സമയത്ത് വേണം നമ്മൾ വറ്റൽമുളക് ഇടാൻ വേണ്ടിയിട്ട്. അതിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു ഫ്ലെയിം ഉണ്ടാകുന്ന സമയത്ത് അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അധികം കരിയാൻ വെക്കാതെ തന്നെ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച കൊത്തിയരിഞ്ഞ് വെച്ച ഇഞ്ചി, അതുപോലെ തന്നെ നമ്മുടെ സവാള, അരിഞ്ഞു വെച്ച സവാള, അതുപോലെ ചെറിയുള്ളി, ചെറിയുള്ളിയൊക്കെ വളരെ ആരോഗ്യത്തിനുമെല്ലാം നല്ലതാണ്. അത് കണക്ക് ചെറിയുള്ളി, പച്ചമുളക്, അതേപോലെ ക്യാരറ്റ്, അതായത് തക്കാളി വേണമെങ്കിൽ തക്കാളി, അല്ലെങ്കിൽ കറിവേപ്പില, മല്ലിച്ചപ്പ് എന്ന് നിങ്ങൾക്ക് അത്യാവശ്യം അത്രയും കാര്യങ്ങളും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണവും കൂടി ഉണ്ടാവും. അതൊക്കെ ഇട്ട് നല്ല രീതിയിൽ അതിനെ വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ ചെറുതായിട്ടൊരു ബ്രൗൺ കളർ വരുന്ന രീതിയിലേക്ക് നമ്മൾ വഴറ്റിയെടുക്കുക. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അവലുപ്മാവിൻ്റെ കളറ് ഒരു യെല്ലോ ഇഷിലേക്ക് വരും. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ചിരകി വെച്ച തേങ്ങ, ചെറുതായിട്ട് തിരുത്തി വെച്ച തേങ്ങ, അധികമൊന്നും വേണ്ട, ആവശ്യത്തിന് മാത്രം ഒരു കപ്പ് തേങ്ങ വേണ്ടുള്ളൂ. ആ തേങ്ങയും കൂടെ നമ്മളെന്ത് ചെയ്യുക, അതിലേക്ക് ഇടുക. ഇത് ഈ ആദ്യത്തെ ചേരുവ കുറച്ച് നല്ലോണം മൂത്ത് ആ പച്ചപ്പെല്ലാം പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ തേങ്ങ ഇടേണ്ടത്. അങ്ങനെ തേങ്ങയും കൂടി ഇട്ട് ഒന്നും കൂടെ നല്ല രീതിയിൽ അതിനെ മിക്സാക്കി എടുക്കുക. ഇതിൽ ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നൊന്നുമില്ല, നമ്മൾ കാണുന്ന കംപ്ലീറ്റ് പാചകം ഇതിലേക്ക് ഇടുന്നുണ്ട്. ആകെ ഒരു 4.5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് അവലുപ്മാവ്. ഇനി നമുക്ക് ഇതിൽ ഉപ്പ് ഇടുക, അല്ലെങ്കിൽ ഉപ്പ് എന്ത് ചെയ്യുക, നമ്മൾ നേരിയ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പെടുത്തിട്ട് അതിനെ മിക്സ് ചെയ്തിട്ടൊരു ലായനി അവിടെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും ഉപ്പ് വളരെ നല്ല രീതിയിൽ മിക്സായിട്ട് വരും. ഞാനിവിടെ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും വെള്ളത്തിലും കുറച്ച് ഉപ്പിട്ടു. ആവശ്യത്തിന് മാത്രമേ വെള്ളം എടുത്തുള്ളൂ. അതായത് ഞാൻ എടുത്ത അവിൽ കുറച്ച് നേരിയ അവിലാണ്. നമ്മളെ തടിച്ച അവിലുകൊണ്ട് ഇത് നേരിയ അവിലാണ്. അപ്പോൾ തടിച്ച അവിലായി കഴിഞ്ഞാൽ കുറച്ചധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും നമുക്ക് മോശമില്ല. അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഈ ഉപ്പും വെള്ളം അവിലേക്കൊന്ന് കുടഞ്ഞ് ഒന്ന് കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. രണ്ട് തരത്തിലും ചെയ്യാം. ഞാനിപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ കുറച്ച് ഡ്രൈ ആക്കി എടുത്തിട്ടാണ് ഉള്ളത്. അപ്പം അത് ഡ്രൈ ആവുന്ന സമയത്ത് മാത്രമേ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് അധികം ഡ്രൈ ആവില്ല, ഒരു വെള്ളത്തിൻ്റെ പശ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ആദ്യം എടുത്തു വെച്ച അവിൽ അതിലേക്കിടും. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ കുതിർത്ത്, ഉപ്പും വെള്ളത്തിൽ നമ്മൾ അവിൽ കുതിർത്ത് നല്ലോണം മിക്സ് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഈ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് തന്നെ നമുക്ക് അതിലേക്ക് ഇടാം. പക്ഷേ ഞാൻ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തത്. അതിലേക്കാണ് നമ്മൾ ആവശ്യത്തിന് അവിലിട്ടത്. അവിലിട്ടതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു കളറ് ബ്രൗണിഷിലേക്ക് വരും. ഏകദേശം ഒരു അധികം ഇതാവണ്ട, നല്ലോണം വെള്ളമായി കഴിഞ്ഞാൽ എന്താവും, ഉപ്മാവ് കുഴഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കഴിക്കണമെങ്കിൽ നമ്മളത് വേറെ തന്നെ വേർതിരിച്ച് കിട്ടണം. ഇപ്പോൾ തന്നെ നോക്ക്, കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. നല്ലൊരു നമുക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ഉപ്മാവ് മാറി. വേണമെങ്കിൽ ഇതിൽ സാധാരണ ഒരു കുറച്ചും കൂടെ അവലിട്ട് കഴിഞ്ഞ് ലാസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നത് നല്ലതാണ്. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ഉപ്മാവ് സെർവ് ചെയ്യുക. അതിൻ്റെ കൂടെ ഞാൻ എടുത്തത് കട്ടൻ ചായയാണ്. രാവിലെ തന്നെ കട്ടൻ ചായ, നല്ല മധുരമുള്ള കട്ടൻ ചായയും അവിലും കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് മൊത്തത്തിലൊരു ഉന്മേഷം വരും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഈ ഗ്രഹിച്ചതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.